GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു ഗാർഡൻ വീഡിയോ ആണെന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ പരിചയപ്പെടാൻ പോകുന്നത് ഓർക്കിഡ് നമ്മൾ കരിയിൽ എങ്ങനെ പോട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പം നല്ല മഴക്കാലമാണ്. അപ്പം ഓർക്കിഡിൻ്റെ മഴക്കാലത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരത് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓർക്കിഡ് അടിപൊളിയായിട്ട് എങ്ങനെ നടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഓർക്കിഡ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ പഴകിയതും ഉണങ്ങിയതുമായിട്ടുള്ള വേരുകളെല്ലാം കളയണം. അതേപോലെ തന്നെ ഉണങ്ങിയിട്ടുള്ള ശിഖരങ്ങളും അതേപോലെ തന്നെ അവയുടെ പൂവ് വന്നു കഴിഞ്ഞിട്ടുള്ള തണ്ടുകളൊക്കെ നമ്മൾ ട്രിം ചെയ്ത് കളഞ്ഞിട്ട് ചെടി നല്ല വൃത്തിയായിട്ടാക്കണം. ഇതുണ്ടോ, ഇതേപോലെ ആക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ ഇവിടെ ഒരു സ്റ്റമ്മ് ലീഫൊന്നും ഇല്ലാതെ നിൽപ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരു സ്റ്റമ്മ് ലീഫൊന്നും ഇല്ലാതെ നിൽപ്പുണ്ട്. ഇത് അതേപോലെ ആ ചെടിയിലും എല്ലാം ഉണ്ട്. അതൊന്നും നമ്മൾ കട്ട് ചെയ്ത് മാറ്റില്ല. നിങ്ങൾക്ക് വേണമെന്നൊരിൽ നമുക്കത് ഉപയോഗിച്ചിട്ട് പുതിയ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യാം. നമ്മളത് ഇപ്പം നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതുണ്ടല്ലേ, ഇതിന് തടിപ്പുണ്ട് കണ്ടോ, ഇതിന് തടിപ്പുണ്ട്, അതിനും തടിപ്പുണ്ട്. അപ്പോൾ ലീഫില്ലെങ്കിലും ആ തടിപ്പുള്ളതുകൊണ്ട് ചിലപ്പോൾ ഉടനെ തന്നെ നമുക്ക് അടുത്തൊരു ഫ്ലവർ കിട്ടും. അപ്പോൾ അതുകൂടി കഴിഞ്ഞതിന് ശേഷം അതേപോലെ ഇതുണ്ടോ, നമ്മൾ സെയിം സാധനം തന്നെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ സ്വന്തമായിട്ട് ഇവ മണ്ട ഉണങ്ങിത്തുടങ്ങുന്നത്, അതായത് ഏറ്റവും ടിപ്പിൽ ലീഫ് വരാതിരിക്കുവാണെങ്കിൽ ഇതേപോലെ പുതിയ മുകുളങ്ങൾ വന്ന് പുതിയ എത്തുകൾ പൊട്ടി പുതിയ തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം യാതൊരുവിധ പാടുമില്ലാതെ. അപ്പോൾ ഇതുപോലുള്ള ഇതുണ്ടല്ലേ, ഇലകളൊന്നും ഇല്ലാതെ ആ തണ്ടിൽ പൂവായിരുന്നു. അതിനുശേഷമാണ് പുതിയ മുട്ടുകൾ പുതിയ മുകുളങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കപ്പാസിറ്റി വരാൻ വേണ്ടിയാണ് നമ്മൾ ചെടിയെ വീണ്ടും അതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നടാനുള്ള ചെടിയൊന്ന് ആദ്യം വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ചെടിയുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു 4 പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ ചെടി നടുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള രീതിയിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മളിതിനെ ഇതിൻ്റെ സെപ്പറേറ്റ് ചെയ്ത് വീണ്ടും ചെറിയ തൈകളാക്കുന്നില്ല. അത് ആ ഒരു നല്ലൊരു മൂഡായിട്ട് തന്നെയാണ് അതിനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. നടാൻ ആവശ്യമായി നമ്മൾ കരിയിലാണ് നടുന്നതെന്ന് പറഞ്ഞു. അപ്പം വിറകിൻ്റെ കരിയാണ്. അതേപോലെ ഇവിടെ 4 കളർഫുള്ളായിട്ടുള്ള ചട്ടികളുണ്ട് കേട്ടോ. ചെടി നടാൻ ആവശ്യമായ 4 കളർഫുള്ളായിട്ടുള്ള ചട്ടികളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമൊന്നുമില്ല. ഇതാണെങ്കിൽ ടാങ്കിൻ്റെ ആ രീതിയിലുള്ള സ്ക്വാഷ് കലക്കുന്നതിൻ്റെ ഡബ്ബയാണ്. അപ്പോൾ അത് പല കളർഫുള്ളായിട്ടുള്ളതാണ്. അതപ്പോൾ നമ്മൾ ഇതിലേക്കാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചട്ടി തയ്യാറാക്കിയപ്പം നമ്മൾ ഡ്രെയിനേജ് ഹോളുകൾ അല്പം കിളത്തിയും അതേപോലെ തന്നെ ഒരല്പം താഴ്ത്തി ഒരു ഹോളുമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം വെള്ളം ഇതിനകത്ത് കിടന്നോളും കുറച്ച്. അപ്പോൾ അത് നോക്കി നമ്മൾ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇതിനകത്ത് ചെടി നിന്നോളും, നല്ല ഷോയുമായിരിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മളൊരു പോട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെടി നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരി ഇതിനകത്ത് കുറച്ച് സാധനം നമുക്കൊരു പകുതിയോളം നിറയ്ക്കാം. അതിനുശേഷം ചെടി വെച്ചിട്ട് മറിഞ്ഞു പോകാത്ത രീതിയിൽ അതിനെ സെറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരി എടുത്തതിന് ശേഷം അത് അഴുക്കൊന്നും ആകാതെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ നടുന്ന സമയത്തിന് തൊട്ട് മുമ്പായിട്ട് അതൊന്ന് കഴുകിയെടുത്തിട്ട് ഏതെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ ഉണ്ടെന്ന് വരിയിൽ നമുക്ക് അതിൻ്റെ അകത്തൂടി ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. ഇല്ല എങ്കിലും നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താലും മതിയാകും. നമ്മളിപ്പോൾ ഇത് കഴുകിയെടുത്തേക്കുന്നുണ്ട്, അതിനെയാണ് അകത്ത് വെള്ളം കാണുന്നില്ലേ. ഇനിയിപ്പോൾ നമുക്ക് നേരെ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് നേരെ ഇനി ചെടി നടാനുള്ള പരിപാടി നോക്കാം. നമുക്ക് അതിനാവശ്യമുള്ള പകുതി ഭാഗത്തോളം നമ്മൾ നമ്മുടെ കരിക്കട്ട നിറച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചെടിയുടെ ഹൈറ്റും വെയിറ്റും അതേപോലെ തന്നെ എത്രത്തോളം നേരെ നിൽക്കാൻ വേണ്ടി എത്രത്തോളം വേണോ അതിനനുസരിച്ചുള്ള രീതിയിൽ അതിനെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയൂടി നിറച്ചിട്ട് ലെവൽ ചെയ്യാം ചെടിയൊന്ന്. ചെടി ഒത്തിരി പോട്ടിന് മേളിലായിട്ട് കിളത്തി വെക്കരുത്, കാരണം അത് പുതിയ ചെനപ്പ് പൊട്ടുമ്പോൾ അതൊരു വല്ലാത്ത ഇതാകും. ഒരല്പം ഒത്തിരി അടിയിലും ആകരുത്. എന്നാൽ ഒരു മുക്കാ ഭാഗത്തിന് മേളിൽ നിൽക്കുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ അടിയിൽ നിന്ന് നമുക്ക് പുതിയ തലപ്പുകൾ പൊട്ടി പുതിയ ശിഖരങ്ങൾ കയറി വരുന്ന പുതിയ തൈകൾ കയറി വരുമ്പം ചെടിച്ചട്ടി ഉൾക്കൊള്ളുന്ന രീതിയിൽ അത് നന്നായിട്ട് വളർന്നു വരും. ഇല്ല എങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലമ്പിപ്പോയി ചെടി മറിയാനൊക്കെയുള്ള ഇത് കാണിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു മുക്കാൽ ഭാഗത്തിൽ ചെടിയുടെ മണ്ട നിൽക്കുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്തു. അതിനുശേഷം ചെടി മറിഞ്ഞു പോകാത്ത രീതിയിൽ മുകൾ ഭാഗം ഉറപ്പിക്കുന്ന രീതിയിൽ ബാക്കിയൂടി നമ്മുടെ കരിക്കട്ട ഇട്ടും വെച്ച് ചെടിയെ സെറ്റ് ചെയ്യുകയാണ് ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചെടി സെറ്റ് ചെയ്തു. അതേപോലെ നമുക്ക് ഈ പോട്ടുകളിലും കൂടി മറ്റ് ചെടികൾ സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ തന്നെ നമ്മുടെ ചെടികളെല്ലാം തന്നെ പോട്ടിലേക്ക് നട്ടിട്ടുണ്ട്. കരി മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കരി ഞങ്ങൾ ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒച്ചിൻ്റെ ശല്യമില്ല, അതേപോലെ തന്നെ വെള്ളം കൊണ്ടുള്ള അധികമായിട്ടുള്ള പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വെള്ളം കൊടുക്കുന്നതിന് യാതൊരുവിധ പ്രയാസവും ഇല്ല. അതേപോലെ തന്നെ മറ്റ് കട്ടകൾ, ഓടിൻ്റെ പീസുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വരുന്ന പായല് പോലുള്ള ശല്യങ്ങളും ഇതിനകത്ത് വളരെ കുറവാണ്. കരിയിലൊന്നും അത് പിടിച്ചു വരാനൊക്കെ ഉണ്ട് കുറേ സമയമൊക്കെ എടുക്കും, അല്ലെങ്കിൽ അതുപോലെ വെള്ളത്തിൽ കിടന്നൊക്കെ പായലൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ശല്യങ്ങളെല്ലാം കുറവായതുകൊണ്ടാണ് അതെല്ലാം ആ മറ്റുള്ള പൊട്ടി മിക്സർ മാറ്റിയതിന് ശേഷം കരി മാത്രമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഓർക്കിഡ് ആണെങ്കിൽ റീപ്പോർട്ട് ചെയ്തു, കരിയിലേക്ക് റീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കരി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇതൊരു അല്പം വലിയ ചെടി ആയതുകൊണ്ട് തന്നെ ഇതൊരു നമ്മുടെ പോട്ടി മിക്സർ എന്ന് പറയുന്നത് ഒരു കട്ടിയില്ലാത്ത ഖനമില്ലാത്ത വസ്തു ആയതുകൊണ്ടും തന്നെ കാറ്റ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്, ചെടിക്ക് കാറ്റ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മുളം കമ്പോ അല്ലെങ്കിൽ നമ്മുടെ അതുപോലുള്ള കട്ടിയുള്ള എന്തെങ്കിലും ഒരു കമ്പ് ഉപയോഗിച്ചതിന് ശേഷം നമ്മളൊരു താങ്ങ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള മുളയുടെ ചെറിയ കമ്പുകളാണ്. മുളം പീസുകൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതിലേക്ക് കുത്തിയിറക്കി ഒരു നാട ഉപയോഗിച്ചൊരു കയറുപയോഗിച്ച് ഇതൊന്ന് ടൈ ചെയ്യും. അതായത് കാറ്റ് പിടിച്ച് മറിയാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയാണ്. നിങ്ങളുടെ തൈകളൊക്കെ ചെറുതാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വലുതായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നത്.
കയറ് വെച്ച് ചെറുതായിട്ടൊന്ന് ടൈ ചെയ്തിട്ടുണ്ട്. വലിച്ചു മുറുക്കിയൊന്നും കളയരുത്. ഇപ്പം നമ്മളിതിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിലെ പോട്ടിംഗ് മിക്സറിന് കട്ടിയില്ലാത്തതിനാൽ ഇപ്പം ചെടി പുതിയതായിട്ട് നട്ടേക്കുന്ന ആയതുകൊണ്ടും തന്നെ കാറ്റ് ചെടിക്ക് പിടിക്കും. ഇത് വലിയ ചെടിയുമായതുകൊണ്ട് തന്നെ കാറ്റ് ചെടിക്ക് പിടിക്കും, ചെടി മറിയും. അപ്പം അതിനുവേണ്ടിയാണ്. പക്ഷേ വേരോട്ടം വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനത്തുള്ള യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ചെടി തന്നെ നല്ല രീതിയിൽ കാറ്റിനെയും മഴയെല്ലാം പ്രതിരോധിച്ച് അവിടെ തന്നെ നിന്നോളും. ഇപ്പോൾ ഈ ഒരു രീതിയിൽ പോട്ടിംഗ് മിക്സറിൽ നമുക്ക് ചെടി എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുവയ്ക്കാവുന്നതാണ്. നല്ലതായിട്ട് വളരും, അടിപൊളിയായിട്ട് കണ്ടില്ലേ, ഇത്തരം രീതിയിലുള്ള നല്ല ആരോഗ്യമുള്ള ചെടികളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിപ്പം ആൻറ്റിഫംഗലിലാണ് നിൽക്കുന്നത്. അതായത് കരി എന്ന് പറയുന്നത് ആൻറ്റിഫംഗലായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പം മഴയത്തൂടി ആയതുകൊണ്ട് നമ്മളൊരു കാരണവശാലും അടുത്ത 4-5 ദിവസത്തേക്ക് വെള്ളം ഒഴിക്കത്തില്ല. ചെടിയെ നല്ല രീതിയിൽ അവിടെ വെച്ചിരിക്കും. ഇല്ല എന്നൊരിലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേര് വഴി കൂടുതൽ വെള്ളം അകത്ത് കയറാനും, അതേപോലെ നമ്മളിപ്പോൾ ഈ റിപ്പോർട്ട് ചെയ്ത സമയത്ത് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുവഴി ചെടി അഴുകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഈ കരിയിലായതുകൊണ്ട് നമുക്ക് അത്രയും വലിയ പ്രശ്നം വരില്ല. എന്നിരുന്നാലും നമ്മളൊരു 3-4 ദിവസത്തേക്ക് അടുത്ത ദിവസങ്ങളിൽ വെള്ളം കൊടുക്കില്ല. അതേപോലെ തന്നെ ഇതിനെ ഡയറക്റ്റ് ഇപ്പം വെയിൽ കിട്ടുന്ന ഷെയ്ഡിലോട്ടൊന്നും മാറ്റത്തില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷെയ്ഡിലേക്ക് വെച്ചതിന് ശേഷം പിന്നീടാണ് പാർഷ്യലി ഷെയ്ഡിലേക്ക് ഇറക്കുന്നത്. ഓർക്കിഡുകൾക്ക് ഡയറക്റ്റ് സൂര്യപ്രകാശം ആവശ്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ചെടിയുടെ ലീഫിൻ്റെ കളർ നോക്കി വെച്ച് നമുക്ക് ചെടി എങ്ങനെയുണ്ട്, അതിൻ്റെ വളർച്ചയും ഗ്രോത്തും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഏതൊരാൾക്കും അടിപൊളിയായിട്ട് അവരുടെ ഓർക്കിഡുകൾ വലിയ പ്രയാസമില്ലാതെ അല്ലെങ്കിൽ ഇനി മറ്റൊരു കെയർ കൊടുക്കാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ രീതിയിൽ പോട്ട് ചെയ്ത് വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. ഇനിയിപ്പോൾ ചെയ്യുന്ന പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത് ഇവയ്ക്കുള്ള 2 ടൈപ്പ് വളങ്ങളാണ്. അതായത് പൂവിടാനും വളരാനുമുള്ള വളങ്ങൾ മാറി മാറി കൊടുക്കുക എന്നുള്ള പരിപാടി മാത്രമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ കമ്പുകളൊന്നും നമ്മൾ ട്രിം ചെയ്തിട്ടില്ല. ഇതെല്ലാം വെച്ചിരിക്കുന്നത് തന്നെ ഇതിൽ കുറേ കമ്പുകളിൽ നമുക്ക് വീണ്ടും ഫ്ലവർ ഉണ്ടാകും. അതേപോലെ തന്നെ കുറേ കമ്പുകൾ തന്നെ ഇതുപോലെ ഫ്ലവറിന് ശേഷം പുതിയ എത്തുകളുണ്ടായി അത് പുതിയ തൈയാകും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വേരിറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും. യാതൊരു പ്രയാസമില്ലാതെ എളുപ്പത്തിൽ നമ്മളൊരു പേരന്റ് സ്റ്റോക്ക് വളർത്തുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ബോണസായിട്ട് നമുക്കിനി ആക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടല്ലേ, പുതിയ പൂമൊട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു ഫെലനോപ്സിസ് ചെടിയാണ്. അപ്പോൾ അതും നമ്മൾ നട്ടിരിക്കുന്നത് കരിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ ഓർക്കിഡുകളും നമുക്ക് ഈ കരിയിൽ നടാം. ഇതുപോലെ ഡെൻഡ്രോബിയം, സോണിയ വെറൈറ്റികൾ മാത്രമല്ല, എല്ലാവിധ ചെടികളും ഓർക്കിഡ് ചെടികളും നമുക്ക് ഇതുപോലെ കരികളിൽ നടാം. അപ്പോൾ ഈ ഫെലനോപ്സിസിൻ്റെ ഇത് കണ്ടോ, അപ്പോൾ ഫെലനോപ്സിസിൽ പൂവായ തണ്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാത്തതുകൊണ്ട് തന്നെ അതിൽ വീണ്ടും വീണ്ടും ഇതുണ്ടോ, പുതിയ തലപ്പുകൾ പൊട്ടി ധാരാളം പൂക്കൾ നമുക്ക് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഈ ചെടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊരു പൂവിൻ്റെ സ്റ്റമ്മുണ്ട്, ഇതൊരു പഴയ പൂവിൻ്റെ സ്റ്റമ്മുണ്ട്. ഇത് രണ്ടും പോരാഞ്ഞിട്ട് പുതിയൊരു സ്റ്റം ഇവിടോട്ട് വരുന്നുണ്ട് കണ്ടോ, പുതിയ സ്റ്റം വരുന്നുണ്ട്. അതേപോലെ ഇതുണ്ടല്ലേ, കഴിഞ്ഞ സ്റ്റമ്മിൽ നിന്ന് പുതിയ എത്തുകൾ പൊട്ടിയിട്ട് അതിൽ വീണ്ടും ഫ്ലവറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ ഓരോ മുട്ടിൽ നിന്നും പുതിയ പുതിയ തണ്ടുകളിങ്ങനെ ചാടി അത് ഫ്ലവർ ആയതിനു ശേഷം മാത്രമേ ഈ തണ്ട് നശിക്കുള്ളൂ. അപ്പോൾ ഫെലനോപ്സിസ് വളർത്തുമ്പം നമ്മൾ വന്നിരിക്കുന്ന പൂമൊട്ടിൻ്റെ പൂ കഴിഞ്ഞതിന് ശേഷവും ആ തണ്ട് കട്ട് ചെയ്ത് കളയരുത്, അത് അതുപോലെ തന്നെ നിർത്തണം. കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ള അടിപൊളി ഒരു ചെടിയാണ്.
അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ചെടിയും നമ്മൾ ഈ സൈഡിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം ഇവിടെ ഇരിക്കട്ടെ, അതിനുശേഷം മാത്രം നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് ആ സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് ഗ്ലോറി ഫാം ഹൗസ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.